July മുപ്പത് കേരളത്തിലെ ഇരുണ്ട രാത്രികളിൽ മറക്കാനാവാത്ത ഒരു സംഭവം. നിമിഷങ്ങൾക്കകം മലയുടെ ഒരു വലിയ ഭാഗം ഇടിഞ്ഞു വന്ന് ഒരു ഗ്രാമത്തെയാകെ വിഴുങ്ങി. വീടുകൾ, സ്വപ്നങ്ങൾ, പ്രതീക്ഷകൾ, നൂറുകണക്കിന് മനുഷ്യജീവനുകൾ എല്ലാം ആ മടി മണ്ണിനടിയിലായി. കേരളം അന്നുവരെ കണ്ട ഏറ്റവും വലിയ ദുരന്തങ്ങളിലൊന്നായി അത് മാറി. ദുരന്തത്തിന് പിന്നാലെ കേരളം ഒരുമിച്ച് നിന്നു. സഹായങ്ങൾ ഒഴുകിയെത്തി. മന്ത്രിമാരും നേതാക്കളും ഓടിയെത്തി. അവർ ഒരുപാട് വാഗ്ദാനങ്ങൾ നൽകി. നഷ്ടപ്പെട്ടവർക്ക് സാമ്പത്തിക സഹായം, തകർന്ന വീടുകൾക്ക് പകരം പുതിയത്, സുരക്ഷിതമായ പുനരധിവാസം, അങ്ങനെ ഒരുപാട് ഉറപ്പുകൾ. ആ വാക്കുകൾ കേട്ട് സർക്കാരിനെ വിശ്വസിച്ച് ആ പാവം മനുഷ്യർ തങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ മൃതദേഹങ്ങൾ അടക്കം ചെയ്ത് കാത്തിരിപ്പ് തുടങ്ങി. എന്നാൽ ആ ദുരന്തത്തിന് ഇന്ന് ഒരു വർഷം തികയുമ്പോൾ എന്താണ് യഥാർത്ഥ അവസ്ഥ? നമ്മൾ കേട്ടത് ഞെട്ടിക്കുന്ന വിവരങ്ങളാണ്.
കഴിഞ്ഞ പ്രാവശ്യം പൊട്ടിയിട്ട് നമ്മളെ നമ്മളെ വീട്ടിൽ നിന്ന് അഞ്ചാൾ പോയി. നമ്മളെ കാര്യങ്ങൾ തറവാട് പോയി. ഇവരെന്താ പറഞ്ഞത്? തരില്ല തരില്ലാന്ന് പറഞ്ഞു സാറേ.
ഒരുപാട് ദിവസങ്ങളായി പണിയില്ലാതെ ആ ഒമ്പതിനായിരം കൊടുത്തിരുന്നെങ്കിൽ ആൾക്കാർ ഇത്ര റിസ്ക് എടുത്ത് പണിക്ക് പോകൂലായിരുന്നു. ഇവിടെ താമസിക്കുന്ന ആൾക്കാർ ആരും തിരിഞ്ഞു വരെ നോക്കുന്നില്ല. നിത്യവേതനം എന്നുള്ള മുന്നൂറ് രൂപ പോലും ഇവർ സർക്കാർ കൊടുക്കാൻ തയ്യാറല്ല. ഇവിടെ ഞങ്ങളെല്ലാവരും പാലത്തിൽ കയറി നിൽക്കാൻ പോവുക, പോയിക്കോട്ടെ, ഞങ്ങൾക്ക് ഇനി ജീവിക്കൊന്നും വേണ്ട. ഇവിടെ ഞങ്ങൾ എങ്ങനെ ജീവിക്കുന്നാണ് ഇവർ പറയുന്നത്.
സർക്കാരെ, നിങ്ങൾക്ക് മനസാക്ഷിയില്ലേ? ഓർക്കുക, അവർക്ക് നഷ്ടപ്പെട്ടത് വീട് മാത്രമല്ല, ഒരു ആയുസിന്റെ സമ്പാദ്യവും സ്വന്തം കൂടപ്പിറപ്പുകളുമാണ്. വയനാട്ടിലെ ദുരിതബാധിതരുടെ പേരിൽ പിരിച്ച എണ്ണൂറ് കോടികൾ എവിടെ പോയി? സർക്കാർ ഒരു ടൗൺഷിപ്പിന്റെ പേരും പറഞ്ഞ് ഒരു വീട് പോലും പണിതിട്ടില്ല. അഞ്ഞൂറിലധികം വീടുകൾ പല പല ആൾക്കാരും സംഘടനകളും പാർട്ടികളും പണിതു കൊടുക്കാമെന്ന് പറഞ്ഞിട്ടും എല്ലാ കുടുംബങ്ങളും ഇപ്പോഴും കഴിയുന്നത് വാടക വീടുകളിലോ ബന്ധുക്കളുടെ വീടുകളിലോ പേരിന് മാത്രം പണിത താൽക്കാലിക ഷെഡുകളിലോ ആണ്. ഓരോ മാസവും വാടക കൊടുക്കാൻ പോലും അവർ കഷ്ടപ്പെടുകയാണ്. പ്രത്യേകിച്ച് ചൂരൽമലയിലെയും പരിസരങ്ങളിലെയും ദുരന്തബാധിതർ അവർ ഇപ്പോഴും ദുരിതത്തിലാണ്. പലരുടെയും ജീവിതം വഴിമുട്ടി നിൽക്കുന്നു. അധികാരികൾ ഞങ്ങളെ മറന്നുപോയി എന്ന് പറയുമ്പോൾ ആ കണ്ണുകളിൽ കാണുന്നത് ഒരു വർഷം മുൻപത്തെ അതേ നിസ്സഹായതയാണ്. ഒരു വർഷം, ഒരു ദുരന്തത്തിൽ നിന്ന് കരകയറാൻ ഒരു വർഷം മതിയോ? ഒരിക്കലുമില്ല. പക്ഷേ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കിയെടുക്കാൻ, തലചായ്ക്കാൻ ഒരിടം നൽകാൻ ഒരു വർഷം പോരെ? വയനാട്ടിൽ ടൗൺഷിപ്പ് നിർമ്മാണത്തിനുള്ള ജോലികൾ ആരംഭിച്ചുവെന്നറിയുന്നു. തീർച്ചയായും ഇത് നല്ലൊരു വാർത്തയാണ്. എന്നാൽ ഒരു വലിയ ചോദ്യം മനസ്സിൽ ഉയരുന്നു. എന്തുകൊണ്ട് ഇത് ഇത്രയും വൈകി? അടുത്ത മഴക്കാലം വരുമ്പോഴേക്കും ദുരിതബാധിതരെ സുരക്ഷിതമായ ഇടങ്ങളിലേക്ക് മാറ്റിപ്പാർപ്പിക്കാമായിരുന്നില്ലേ? അതിനു പകരം കേന്ദ്ര സർക്കാരിനെ കുറ്റം പറഞ്ഞ് വിലപ്പെട്ട സമയം പാഴാക്കുകയായിരുന്നില്ലേ നമ്മൾ? ഇതാ ഒരു വർഷം തികയുന്നു. വയനാട്ടിൽ ഇപ്പോൾ ശക്തമായ മഴയാണ്. കഴിഞ്ഞ ദുരന്തത്തിന്റെ ഭീതിയിൽ കഴിയുന്ന നമ്മുടെ സഹോദരീ സഹോദരന്മാർക്ക് ഈ മഴക്കാലത്തും ഭയന്നു കഴിയേണ്ടി വരുന്നില്ലേ? ഈ ദുരിതകാലവും അവർ അതിജീവിക്കണ്ടേ? ഈ ടൗൺഷിപ്പ് നിർമ്മാണവും ഒരു പാർട്ടി ഇമേജ് ബിൽഡിങ്ങിനായുള്ള അടവ് മാത്രമാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇതിനെ മുതലെടുത്ത് അടുത്ത തിരഞ്ഞെടുപ്പിൽ അധികാരം പിടിക്കാനുള്ള ഒരു ആസൂത്രണം ഇതിനു പിന്നിലുണ്ടോ? ഈ ടൗൺഷിപ്പിന്റെ പണി പൂർത്തിയാക്കി ആളുകളെ മാറ്റിപ്പാർപ്പിക്കാൻ ജനുവരിയോ ഫെബ്രുവരിയോ ആകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. തൊട്ടുപിന്നാലെ തിരഞ്ഞെടുപ്പും വരും. അപ്പോൾ നാട്ടുകാരിൽ നിന്ന് പിരിച്ചെടുത്ത പണം ഉപയോഗിച്ച് നിർമ്മിച്ച ഈ ടൗൺഷിപ്പിന്റെ പേരിൽ മുഖ്യമന്ത്രി പിണറായി വിജയന് വലിയൊരു ക്രെഡിറ്റ് നൽകി വോട്ട് പിടിക്കാനാണോ ഇത്രയും വൈകിപ്പിച്ചത് എന്ന് സാധാരണക്കാർക്ക് തോന്നിയാൽ അവരെ കുറ്റം പറയാനാവുമോ? ദുരന്തബാധിതരുടെ വേദനകൾക്ക് മുകളിൽ രാഷ്ട്രീയ മുതലെടുപ്പുകൾക്ക് സ്ഥാനമുണ്ടോ എന്ന് നാം ഓരോരുത്തരും ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ആ ജൂലൈ മുപ്പത് ഒരു ഓർമ്മപ്പെടുത്തലാണ്. പ്രകൃതിയുടെ മാത്രമല്ല, ചിലപ്പോൾ ഭരണകൂടങ്ങളുടെ അവഗണനയുടെയും ഓർമ്മപ്പെടുത്തൽ. വയനാട്ടിലെ ആ മണ്ണിൽ ഇന്നും മനുഷ്യർ ജീവിക്കുന്നുണ്ട്. ഒരു ദുരന്തം ബാക്കി വെച്ച മുറിവുകളുമായി, അധികാരികൾ കനിയുമെന്ന നേരിയ പ്രതീക്ഷയുമായി. അവരുടെ ശബ്ദം കേൾക്കാൻ, ഈ യാഥാർത്ഥ്യം എല്ലാവരിലും എത്തിക്കാൻ നമുക്ക് ഒരുമിച്ച് ശ്രമിക്കാം.
ഇത് വെറുമൊരു ചാനലല്ല, വലിയൊരു സ്വപ്നത്തിന്റെ തുടക്കം മാത്രം.